നൗഫലിൻ്റെ ഉപ്പ മരണപ്പെട്ട വാർത്ത വളരെ ദുഃഖത്തോടു കൂടി അറിയാൻ കഴിഞ്ഞു. നൗഫൽ തൻ്റെ ചാനലിലൂടെ രണ്ട് ദിവസം മുമ്പ് പറഞ്ഞു, വീഡിയോ ഇട്ട് വിവരം അറിയിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ, ആകെ തളർന്നിരിക്കുകയാണ്, എനിക്കും വയ്യ, ബി പി കുറഞ്ഞു, പനി കൂടിയിട്ടുണ്ട്, ഉപ്പാക്ക് മാറ്റമൊന്നുമില്ല, വെന്റിലേറ്ററിലാണ്, ഡോക്ടർമാർ പരമാവധി നോക്കുന്നുണ്ട്, ബാക്കി പ്രാർത്ഥനയിലാണ്. ശേഷം നൗഫൽ വീണ്ടും നമ്മളോട് പറഞ്ഞു, കൈവിടല്ലേ അല്ലാ, ഉപ്പാക്ക് കുറച്ച് സീരിയസ് ആണ്, ഇനി നമ്മുടെ പ്രാർത്ഥനയിലാണ്. അങ്ങനെ നൗഫലിൻ്റെ ഉപ്പാക്ക് വേണ്ടിയിട്ട് നമ്മളോട് പ്രാർത്ഥിക്കാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് നൗഫലിൻ്റെ മറ്റൊരു പോസ്റ്റും നമ്മൾ നൗഫലിൻ്റെ ചാനലിൽ കണ്ടു. അതിനുശേഷം ഉപ്പ മരണപ്പെട്ട വാർത്തയാണ് നൗഫൽ നമ്മളോട് പങ്കുവച്ചത്. നൗഫലിൻ്റെ പുതിയ വീട്ടിലേക്ക് കയറാനുള്ള ഭാഗ്യം ആ ഉപ്പാക്ക് ലഭിച്ചില്ല. അക്കാരണത്താൽ തന്നെ നൗഫലിന് അതിയായ സങ്കടമുണ്ടായിരിക്കുമെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അത് നൗഫലിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. നൗഫലിൻ്റെ ഉപ്പാൻ്റെ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു മാപ്പാക്കി നൽകട്ടെ. മഹത്തായ ജന്നാത്തുൽ ഫിർദൗസിൽ അദ്ദേഹത്തെയും നമ്മളെയുമെല്ലാം അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ. കാലാണോ കൈയാണോ വളരുന്നത് എന്ന് നോക്കിയിരുന്ന നമ്മുടെ ഉമ്മക്കൊപ്പം നമ്മുടെ ഓരോ വളർച്ചയിലും ഉയർച്ചയിലും ആഹ്ലാദത്തോടെ ഒരു ഇല്ലായ്മയും നമ്മെ അറിയിക്കരുതെന്നാഗ്രഹിച്ച് നമ്മുടേതായ ലോകത്തേക്ക് നാം പടർന്നു പന്തലിക്കുന്നത് കാണാൻ കാത്തിരുന്നത് നമ്മുടെ ഉപ്പയും കൂടിയാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ നാമെല്ലാം വായിച്ച ഒരു കഥയുണ്ട്. ഉപ്പ ആരാണെന്ന് നമുക്ക് കാണിച്ചു തരുന്നതാണ് ആ കഥ. പുറത്തെ ബെഞ്ചിലിരിക്കുന്ന വയോവൃദ്ധനായ പിതാവ് യുവാവായ മകനോട് കാക്കയെ ചൂണ്ടി അതെന്താണെന്ന് ചോദിക്കുന്നു. പുഞ്ചിരി തൂകിക്കൊണ്ട് ശാന്തതയോടെ മകൻ പിതാവിനോട് അതൊരു കാക്കയാണെന്ന് പറഞ്ഞു. പിതാവ് രണ്ടും മൂന്നും തവണ സമാന ചോദ്യം ആവർത്തിച്ചപ്പോൾ മകൻ ദേഷ്യത്തോടെ പ്രതികരിച്ചു, പറഞ്ഞില്ലേ പല തവണ അതൊരു കാക്കയാണെന്ന്. ചെറുപുഞ്ചിരിയോടെ വീടിനകത്തു നിന്നും പിതാവ് തൻ്റെ പഴയ ഡയറിയെടുത്ത് മറിച്ച് ഒരു പേജ് മകന് വായിക്കാനായി നൽകി. അതിലിങ്ങനെ എഴുതി വച്ചിരുന്നു, ഇന്നാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും സന്തോഷിച്ച ദിവസം. ഞാനും എൻ്റെ മകനും പുറത്ത് ബെഞ്ചിലിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഒരു കാക്ക വന്നിരുന്നു. സംസാരം പഠിച്ചു തുടങ്ങുന്ന എൻ്റെ മകൻ എന്നോട് ചോദിച്ചു, അതെന്താണ് ഉപ്പ? അതീവ താല്പര്യത്തോടെ ഞാൻ മറുപടി പറഞ്ഞു, അതൊരു കാക്കയാണെന്ന്. അവൻ അതേ ചോദ്യം ആവർത്തിച്ചു കൊണ്ടിരുന്നു. അവൻ്റെ ഓരോ ചോദ്യത്തിനും ഞാൻ ക്ഷമാപൂർവം അതേ മറുപടി ആവർത്തിക്കുകയും ചെയ്തു. ഇന്നെൻ്റെ മകൻ മുപ്പത്തിയാറ് തവണ എന്നോട് ചോദ്യം ആവർത്തിച്ചു. ഞാൻ മറുപടിയും. ഇതാണ് ഉപ്പയുടെ മനസ്സ്. ഉപ്പയുടെ വേർപാടിൽ മനം നൊന്തിരിക്കുന്ന നൗഫലിനും കുടുംബത്തിനും സഹനവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.